Hi, welcome to yet another episode of Soak Up Shoot with Shruti. <laughs> Uh, hope you all are doing fine. ഞാനപ്പോൾ എന്ത് vlog എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ I am having a sleepy head. ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുക. അപ്പോൾ എന്നെ തന്നെ കണ്ടപ്പം എനിക്ക് ഭയങ്കര ഷോക്കായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഒരു vlog എടുത്തറിയാം. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാവുക നോർമലി, makeup ഒന്നും ഇല്ലാതെ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ഞാൻ ചെന്നിട്ട് ചക്കപ്പഴത്തിൽ ഞാൻ തന്നെയാണ് എൻ്റെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചക്കപ്പഴത്തിൽ പൈങ്കിളിയാകാൻ വേണ്ടി റെഡി ആവുന്നതെന്ന് കാണിച്ചു തരാം. Okay, B B cream nine two five.
എടുക്കുള്ളൂ കേട്ടോ. കണ്ണിൻ്റെ അടി ഭയങ്കര കറുപ്പാണ്. ഇൻ ബിറ്റ്വീൻ ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരുന്ന സമയത്ത് ഒരു കോൾ വന്നു കേട്ടോ. ഈ കോൾ വന്ന ടൈമിൽ പുള്ളി എടുത്തിട്ട് പറഞ്ഞു, ഓ ആവശ്യമുള്ളപ്പോൾ മാത്രമേ നമ്മളെ വിളിക്കുള്ളൂ, അല്ലാത്തപ്പോൾ വിളിക്കില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, മോസ്റ്റ്ലി എല്ലാവരുടെയും ഒരു മനോഭാവമാണത്, ആവശ്യമുള്ളപ്പോൾ മാത്രമേ വിളിക്കുള്ളൂ, അല്ലാത്തപ്പോൾ വിളിക്കില്ല എന്നുള്ളത്. നമുക്ക് ഒരാൾ നമ്മളെ ഡെയിലി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത് നമുക്കൊരു ശല്യമായിട്ട് തോന്നും. നമുക്ക് രണ്ടും പ്രശ്നമാണല്ലേ. നമ്മൾ ആവശ്യമുള്ളപ്പോൾ നമ്മളെ ഒരാൾ വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയും ചെയ്തു പുള്ളിയോട്, നമ്മളോട് നമ്മളെ ആവശ്യമുള്ളപ്പോൾ നമ്മളെ ഓർക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വിളിക്കില്ലല്ലോ ഒബിയസ്ലി. പൈസക്കാരല്ല, പൈസയുടെ ആവശ്യക്കാരല്ല, പൈസയ്ക്ക് വേണ്ടപ്പോൾ നമ്മൾ എല്ലാവർക്കും
ഷുഗറിൻ്റെ ഫൗണ്ടേഷൻ, ഫൗണ്ടേഷൻ അല്ല പൗഡർ.
എന്നല്ല.
ഓക്കെ, അപ്പോൾ thanks for watching the video. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്നാ ഞാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. That's it. അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ എന്തെങ്കിലും ഐറ്റമായിട്ട് വരുന്നതായിരിക്കും. Till then, this is Shruthi Rajanikanth signing off.